ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. നമ്മുടെ മലയാളികളുടെ പ്രിയപ്പെട്ട രണ്ട് നടന്മാരാണ് നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നൊരു വാർത്ത, ലാലേട്ടന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചു എന്നുള്ളൊരു വാർത്ത സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ്. ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. ഈ ഒരു അവാർഡ് പ്രഖ്യാപിച്ച് അത് അറിഞ്ഞ ഉടൻ തന്നെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഇട്ട ഒരു പോസ്റ്റ്, ഈ ഒരു കിരീടം എന്തുകൊണ്ടും നിനക്ക് അർഹതപ്പെട്ടതാണ് എന്നുള്ള ആ ഒരു പോസ്റ്റ്, സത്യത്തിൽ അത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ ഞാൻ പറയാൻ വരുന്നൊരു കാര്യം, നമ്മുടെ മലയാളികൾക്ക് അപമാനമായിട്ടുള്ള ഒരു പരനാറിയാണ് ഈ ഫസൽ കാരാട്ട് എന്ന് പറഞ്ഞൊരു ചെറ്റ. ഇവൻ കുളം കലക്കി മീൻ പിടിക്കാനും സമുദായങ്ങളുടെ ഇടയിൽ സ്പർദ്ധ വളർത്താനുമുള്ള ചില കുതന്ത്രങ്ങളുമായിട്ട് ഇവൻ ഇറങ്ങാറുണ്ട്. ഈ മാനുഫാക്ചറിങ് ഡിഫക്ട്സ് എന്ന് പറഞ്ഞതുപോലെ ഇവൻ ഈ വാർത്ത ചെയ്യുമ്പോൾ ചില വൈകല്യങ്ങളൊക്കെ കാണിക്കും. സത്യത്തിൽ ഇവന്റെ ആ മാതാപിതാക്കൾക്ക് പറ്റിപ്പോയിട്ടുള്ള ഏറ്റവും വലിയൊരു അബദ്ധമാണ്. കാരണം ആ മനുഷ്യൻ ഒരു 10 തെങ്ങ് ഏതെങ്കിലും പുരയെടുത്ത് വെച്ചിരുന്നെങ്കിൽ അതിപ്പോഴും ഫലം അവർക്ക് കിട്ടിയേനായിരുന്നു. തേങ്ങ ആയിട്ടും അതിൽ നിന്ന് വെള്ളവും കൂടെയൊക്കെ കുടിച്ച് അവർക്ക് ജീവിക്കാൻ. പക്ഷെ ഇപ്പം ഈ നാറിയുടെ വാർത്തകൾ കാണുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ആളുകൾ ഈ തെറി പറയുന്നതിനനുസരിച്ചിട്ട് ആ പാവം പിടിച്ച മാതാപിതാക്കൾ തുമ്മി പണ്ടാരം അടങ്ങുന്നുണ്ടാവും. ഈ വൃത്തികെട്ടവൻ ഇവിടുത്തെ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുക. ഇവനെ പോലെ ചില വേട്ടാവളിയൻ നാറികളുണ്ട്. ഈ ആരിഫ് ഹുസൈൻ, ലിയാഖത്ത്, അതുപോലെ തന്നെ ജാമിദ, അങ്ങനെ കുറെ നാറികൾക്ക് സംഘപരിവാർ ഇവന്റെ സെപ്റ്റി ടാങ്കിൽ നിന്നും കോരിക്കൊടുക്കുന്ന മാലിന്യം അമൃതാണെന്ന് കരുതി മൂന്നാല് നേരം ഭക്ഷിച്ച് അവന്റെ കോണകം താങ്ങി അവന്റെ ആസനം താങ്ങി നടക്കുന്ന ഈ പരനാറിയുണ്ടല്ലോ, തന്തയും തള്ളയും പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ, ഈ നാറികളെ നമ്മൾ തിരിച്ചറിയണം. ഇപ്പൊ ലാലേട്ടന് ഈ ഒരു അവാർഡ് ലഭിച്ചപ്പോഴത്തേക്ക് സമൂഹ മാധ്യമങ്ങളിൽ ചില ആളുകൾ കമന്റ് ഇടുന്നു, അതായത് മമ്മൂക്കാക്ക് ഈ അവാർഡ് കൊടുത്തില്ല, അതെന്തുകൊണ്ടാണ് എന്നുള്ളത്. അതായത് ലാലേട്ടൻ സംഘപരിവാറിന്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ലാലേട്ടൻ ഈ ഒരു അവാർഡ് കൊടുത്തതെന്ന് പല ആൾക്കാരും അഭിപ്രായപ്പെടുന്നു. സത്യത്തിൽ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ചിന്തിക്കുന്ന ഒരാൾ തന്നെയാണ് ലാലേട്ടൻ എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമറിയാം. പക്ഷേ ഒരു സിനിമയിൽ ലാലേട്ടൻ ഏതാണ്ട് 47 വർഷം അദ്ദേഹം സിനിമ ഇൻഡസ്ട്രിയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമാ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. അഭിനയത്തിലാണെങ്കിലും നിർമ്മാതാവിലാണെങ്കിലും ഡയറക്ടറിലാണെങ്കിലും എല്ലാം കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു അംഗീകാരമായിട്ടാണ് പുരസ്കാരം ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. മറ്റൊരു മലയാളി എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെയൊക്കെ ആദരണീയനായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞ സംവിധാനമാണ് കിട്ടിയത്. രണ്ടാമത്തെ ആളാണ് നമ്മുടെ ലാലേട്ടൻ. 2025 ഇദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് ലഭിച്ചു. അതുപോലത്തെ ചില പരനാറികൾ ഇതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കി റീച്ച് കൂട്ടാൻ വേണ്ടി ഇവനൊക്കെ തെമ്മാടിത്തരം പറഞ്ഞു വരുമ്പോൾ കേരളത്തിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. ഈ നാറി സമൂഹത്തിനും ഈ നാറി ഈ ജനതയ്ക്കും ഭീഷണിയാണ്. ഇതുപോലുള്ള പട്ടിത്തീട്ടങ്ങളെയൊക്കെ നിലക്ക് നിർത്തേണ്ടടുത്ത് നമ്മൾ നിലക്ക് നിർത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവനൊക്കെ നാടിന് വലിയ ദ്രോഹമായിട്ട് മാറും. നമുക്ക് ഇവൻ പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടു നോക്കാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ത്യ ഗവൺമെന്റ്, നരേന്ദ്രമോദി സർക്കാർ നമ്മൾ മലയാളികൾക്ക് സുന്ദരമായിട്ടുള്ളൊരു സമ്മാനമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലയാള സിനിമാ നടൻ mohanlal ഇന് dada saheb falcon award പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പ്രഖ്യാപനം പുറത്തു വന്നത് മുതൽ പച്ചവർഗീയവാദികളായിട്ടുള്ള ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് mammootty യുടെ പേര് പോലും ഉയർത്തിയിട്ട് തോന്നിയതുപോലെ പച്ചത്തെറിവിളികളുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. താരം ഈ എത്തുന്നതും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്തെത്തിയിട്ട് നമ്മുടെ mohanlal ഇന് അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മലയാളത്തിലാണ് അദ്ദേഹം ആശംസകൾ അറിയിച്ചിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ശ്രീ mohanlal ജി പ്രതിഭയുടെയും അഭിനയ വൈവിധ്യത്തിന്റെയും പ്രതീകമാണ്. പതിറ്റാണ്ടുകൾ നീണ്ട സവിശേഷമായ കലാസപര്യയിലൂടെ മലയാള സിനിമയിലും നാടകത്തിലും പ്രമുഖ വ്യക്തിത്വമായി നിലകൊള്ളുന്ന അദ്ദേഹത്തിന് കേരള സംസ്കാരത്തിൽ തീവ്രമായ അഭിനിവേശമുണ്ട്. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി സിനിമകളിലും അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. mohanlal എന്നൊക്കെ പറയുന്നത് നമ്മുടെ കേരളവും വിട്ട് നമ്മുടെ ദേശവും വിട്ട് അന്താരാഷ്ട്ര തലത്തിൽ വളരെ പേരെടുത്ത മികവുറ്റൊരു സിനിമാ നടൻ തന്നെയാണ് mohanlal. അതൊരു തർക്കമില്ലാത്ത വിഷയമാണ്. ആ സിനിമാ നടന് നമ്മുടെ രാജ്യം ആദരിക്കുമ്പോൾ കുരുപൊട്ടി സുഡാപ്പികള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് കുരച്ചോണ്ട് ചാടി വന്നിട്ടുണ്ട്. അദ്ദേഹം കുറച്ച് ഉദാഹരണങ്ങൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഒരു നാലഞ്ച് കമന്റുകൾ മാത്രമേ ഞാൻ എടുത്ത് മുന്നോട്ട് വെക്കുന്നുള്ളൂ. ആദ്യത്തേതാണ് ഒരു നൂറുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഷൂ നക്കിയാൽ അവാർഡുകൾ ഇനിയും വാരിക്കൂട്ടാം. ഇവരൊക്കെ ആർക്കെങ്കിലും പോയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെയാണ് മറ്റുള്ളവരും എന്ന് ഇവരൊക്കെ എങ്ങനെയാണ് കരുതുക? ഏതായാലും അടുത്ത കമന്റ് നോക്കാം. BJPയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന നായകന്മാർക്ക് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡും പത്മവിഭൂഷണും പത്മഭൂഷണും പത്മശ്രീയും വാരിക്കോരി കൊടുക്കുകയാണ്. 2 വർഷത്തിന് മുമ്പ് ദാദാ സാഹേബ് അവാർഡ് രജനീകാന്തിന് കൊടുത്തു. ഇന്ത്യയിൽ തന്നെ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും അർഹനായ കമലഹാസന് കൊടുത്തില്ല. അതുപോലെ mammootty ക്കും സംഘി നായകന്മാർക്ക് വാരി തള്ളുകയാണ്. രജനീകാന്തിന് കൊടുത്തത് അദ്ദേഹം BJPയോട് അനുകൂലമുള്ളത് കൊണ്ടാണ് എന്ന്. രജനീകാന്തിനെയൊക്കെ ഇന്ത്യൻ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കുമോ? ഇന്ത്യൻ സിനിമാ മേഖല എന്ന് പറയുമ്പോ രജനീകാന്തിന്റെ പേരില്ലാതെ ഒരടി മുന്നോട്ട് പോവാൻ സാധിക്കുമോ? രാജ്യത്തെ പ്രമുഖ നടന്മാർ നരേന്ദ്രമോദിയിലേക്കൊക്കെ അടുക്കുന്നത് അത് നരേന്ദ്രമോദിയുടെ മികവാണ്. mammootty യുടെ പേരെടുത്ത് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? mammootty പോലും mohanlal ഇനെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ആ mammootty യുടെ പേരൊക്കെ വലിച്ചേക്കുന്നത്. ഈ ഞാൻ വളരെ ലളിതമായിട്ട് ചോദിക്കുക, ഇവരിങ്ങനെ മോദി ആയതുകൊണ്ട് കൊടുത്തില്ല, BJP ആയതുകൊണ്ട് കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നില്ലേ? നമ്മൾ തുടക്കത്തിലേ പറഞ്ഞില്ലേ, ഈ dada saheb phalke award രാജ്യത്ത് തുടക്കം കുറിച്ച വർഷം 1969. നമ്മൾ ഒരുപാട് കാലം കോൺഗ്രസ് ഭരിച്ചു, അതൊന്നും നമ്മൾ പറയുന്നില്ല. ഈ 2014 വരെയുള്ള 10 വർഷം ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് രാജ്യം അടക്കി ഭരിച്ചിട്ട് അത്രത്തോളം മികവുറ്റിട്ടുള്ള mammootty ക്കെന്തേ അന്ന് ഇവരാരും ഒരു അവാർഡ് രാജ്യം ആദരിക്കാതിരുന്നത്? പിന്നെ നിങ്ങൾ എന്തിനാണ് ഇപ്പൊ വന്ന് കുരക്കുന്നത്? അതിനെയാണ് പച്ച വർഗീയവാദം എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. mohanlal ഒക്കെ ഇന്ത്യൻ സിനിമയിൽ മാറ്റി നിർത്താൻ സാധിക്കാത്ത ഒരു വ്യക്തിയാണ്.
അദ്ദേഹത്തിനൊക്കെ കൊടുക്കുമ്പോ അദ്ദേഹത്തിന്റെ മതം നോക്കിയിട്ട് ഉളുപ്പില്ലാതെ തോന്നിയത് വിളിച്ചു പറയുന്നവരല്ലേ പച്ച വർഗീയവാദികള്. അടുത്ത കമന്റ്, കള്ളൻ മോദിക്ക് ഞാൻ കൂടുതൽ വായിക്കുന്നില്ല, അതിൽ കട്ട് ചെയ്യാണ്. കൊടുത്തപ്പോ തന്നെ തോന്നി ഇതിനായിരിക്കും എന്ന്. ഇവനും ഇവന്റെ ആളുകളൊക്കെ ആർക്കോ എന്തോ ചെയ്തു കൊടുത്ത് ജീവിക്കുന്നത് പോലെയാണോ മറ്റുള്ള മാന്യമായിട്ടുള്ള ആളുകളെ എന്ന് ഇവനൊക്കെ എങ്ങനെയാ കരുതുന്നത്? ഇവനൊക്കെ പച്ച വർഗീയവാദം കൊണ്ടല്ലേ mohanlal എന്ന സിനിമാ നടനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അഭിനയിക്കാനൊന്നും അറിയില്ല എന്ന് ബോധമുള്ള ഏതെങ്കിലും ഒരു മലയാളിക്ക് പറയാൻ സാധിക്കും? ഒരിക്കലുമില്ല. അർഹതക്കുള്ള അംഗീകാരം തന്നെ കൂട്ടത്തിൽ mammootty ക്ക് അംഗീകാരങ്ങൾ അന്യമാകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യവും ഇത്തരം ഒരുപാട് നരേന്ദ്രമോദി സർക്കാർ ആ അവാർഡ് നേരിട്ട് കൊടുക്കും. അതിന്റെ ഏറ്റവും വലിയ തെളിവ് mohanlal തന്നെയാ. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിഷയങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്, എന്നിട്ട് അതും നോക്കിയിട്ട് അവാർഡ് കൊടുക്കാതിരുന്നോ? ഇല്ല. ആരാണോ ഏതാണോ മേഖല, ആ മേഖലയിൽ മികവ് പുലർത്തിയാൽ ഒരു രാഷ്ട്രീയവും നോക്കാതെ നരേന്ദ്രമോദി സർക്കാർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈ നടൻ mohanlal തന്നെയാ.
കുറെ കമന്റ് ഓളികളുണ്ട് ഇങ്ങനെ ഫേക്ക് ഐഡിയിൽ വന്നിട്ട് ഈ ഒരു സംഭവത്തെ വേറൊരു രീതിയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഇതൊരു ചർച്ചയാക്കാൻ വേണ്ടി ശ്രമിക്കും. ഒരു പക്ഷേ ചിലപ്പം ഈ നാറി തന്നെ ഇത്തരത്തിലുള്ള ചില കമന്റുകൾ ക്രിയേറ്റ് ചെയ്യും. കാരണം ഇവന് അത്രത്തോളം എന്താ പറയുക, കൂർമ്മ ബുദ്ധിയുള്ള ഒരു വൃത്തികെട്ട ഊളയാണ്. സംഘികളുടെ കോണകം താങ്ങി നടക്കുന്ന, സംഘികൾക്ക് വേണ്ടി വിടിപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള പരനാറികൾ നമ്മുടെ സമൂഹത്തിന് ദോഷമാണ്. ഞാൻ പല പ്രാവശ്യവും ഈ നാറിയെ കുറിച്ചിട്ടുള്ള വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലാലേട്ടന് ഈ ഒരു അവാർഡ് കിട്ടിയത് കൊണ്ട് ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല എന്ന് വിചാരിച്ച് മമ്മൂക്കാക്ക് അർഹതപ്പെട്ടതല്ല ഈ അവാർഡെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? ഒന്നുമില്ല. 50 വർഷം സിനിമ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന, എത്രയോ ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള, ആ അഭിനയിച്ച ഭാഷകളിലെല്ലാം അദ്ദേഹത്തിന്റെ സ്വന്തം വോയിസ് കൊടുത്തിട്ടുള്ള, നിർമ്മാണ മേഖലയിൽ നിന്നിട്ടുള്ള, അങ്ങനെ പ്രാവശ്യം ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള, പലതവണ സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുള്ള, പത്മശ്രീ നേടിയിട്ടുള്ള മമ്മൂക്കാക്ക് എന്തുകൊണ്ടും ഈ പറയുന്ന ദാദാസാഹിബ് അവാർഡ് അർഹതപ്പെട്ടതാണ്. പക്ഷെ അത് കൊടുക്കില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. കാരണം സംഘപരിവാറിന് അനുഭാവമായി നിൽക്കുന്ന, സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് അവാർഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ ലാലേട്ടന് ഈ അവാർഡ് കൊടുത്തത് സംഘപരിവാറിന് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇതുപോലുള്ള നാറികൾ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരുമ്പോഴത്തേക്ക് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയും. കാരണം വർഷത്തെ ദേശീയ അവാർഡ് കൊടുത്തത് ഇന്ത്യൻ മുസൽമാനായിട്ടുള്ള ഷാറൂഖ് ഖാനാണെന്ന് പറയും. വേറെ ഏത് പടമുണ്ടായിരുന്നു? വേറെ ഏതെങ്കിലും പടത്തിന് കൊടുത്തിരുന്നെങ്കിൽ ഈ അവാർഡ് കമ്മിറ്റി എന്ന് പറയുന്ന ഈ ജൂറി അംഗങ്ങളെയൊക്കെ നാട്ടുകാർ കയറി ചിലപ്പോൾ കടവിറങ്ങിയാനായിരുന്നു. പല പ്രാവശ്യവും മമ്മൂക്ക എന്ന് പറയുന്ന നടന് അവാർഡുകൾ നിഷേധിച്ചിട്ടുണ്ട്. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം അറിയാം. നീ നാറിത്തരം പറയുമ്പോൾ മമ്മൂക്കായെ ഇതിനകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഇത് വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിക്കല്ലടാ വിവരം കെട്ടവനെ, വിവരദോഷി, എടാ അംഗവൈകല്യം സംഭവിച്ച നാറി.
ഏതെങ്കിലും നല്ല ഹൈ വോൾട്ടേജ് ഉള്ള ട്രാൻസ്ഫോമറിന്റെ അടിയിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് നല്ല രീതിയിലൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ഇവന് കൊടുക്കേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവന്റെ ഈ വ്യഗ്രതയും ഇവന്റെ ഈ വെപ്രാളമൊക്കെ നമ്മൾ കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് സത്യസന്ധമായ രീതിയിൽ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇതിനകത്ത് മമ്മൂക്കായും ലാലേട്ടനെയും ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുപോരേണ്ട ഒരു കാര്യമില്ല. പുള്ളിക്ക് അവാർഡ് കിട്ടിയത് അത് എങ്ങനെയാണെന്നുള്ളത് ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അത് ഏത് രീതിയിലാണ്, അത് ഏത് മേഖലയിലാണ് കൊടുത്തതെന്നുള്ളതും എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷെ കിട്ടിയ അവാർഡ് അത് നമ്മൾ മാനിക്കുന്നു, നമ്മളതിനെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന് അത് ലഭിച്ചതിൽ നമ്മൾ സന്തോഷിക്കുന്നു. മറിച്ച് ഇതുപോലെ തെമ്മാടിത്തരം പറഞ്ഞു വരുന്ന നാറുകളെയൊക്കെ നമ്മൾ തിരിച്ചറിയണം. അപ്പൊ നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.